പ്രീതിയോടനുഗ്രഹിച്ച രാമ രാമ പാഹി മാം. മാമുനീന്ദ്രനായിടുന്ന വാൽമീകിയെയും മുദാ ക്ഷേമമോടനുഗ്രഹിച്ച.
മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി ഏരൂർ തൃക്കോയിക്കൽ ശ്രീ മഹാനരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ചിറപ്പ്, ദീപാരാധന, ദീപക്കാഴ്ചയും നടത്തി. മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ച് അറുപത് ദിവസത്തെ വർണ്ണശബളമായ ചിറപ്പും ഭക്തിനിർഭരമായ ദീപക്കാഴ്ചയും ദീപാരാധനയും ഏരൂർ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നടന്നുവരികയാണ്. അതിനോടനുബന്ധിച്ച് നടത്തുന്ന ധനുമാസത്തിലെ സ്വർഗവാതിൽ ഏകാദശി വിളക്കും മകരം ഒന്നാം തീയതിയിലെ മകരവിളക്കും ആഴിയും അൻപൊലിയും വിപുലമായ രീതിയിൽ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് ക്ഷേത്രം സമിതി ഭാരവാഹികൾ അറിയിച്ചു. അഷ്ടാഭിഷേകം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, സൂക്തജപം, നാരായണീയം, പുഷ്പാഭിഷേകം, പുഷ്പാലങ്കാരം, നിറദീപത്തോടുകൂടി ദീപാരാധന, ദീപക്കാഴ്ച എന്നീ വിശേഷാൽ പൂജകളോടുകൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്താം തീയതി വെള്ളിയാഴ്ച ഏരൂർ തൃക്കോയിക്കൽ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നടത്തുന്നത്. കൂടാതെ ചാക്യാർകൂത്തും അരങ്ങേറും. തുടർന്ന് ജനുവരി പതിനാലാം തീയതി ചൊവ്വാഴ്ച മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ രാവിലെ അഭിഷേകവും ഗണപതി ഹോമവും നടത്തും. തുടർന്ന് വൈകിട്ട് ശാസ്താനടയിൽ നെയ്യഭിഷേകം, പ്രത്യേക ദീപാരാധനയ്ക്ക് ശേഷം എഴുന്നള്ളത്ത്, അൻപൊലിയും ആഴിയും പടുക്കയും നടത്തും. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.